മമ്മൂക്കട്ടോ, ഞാൻ മമ്മൂക്കയുടെ കോമ്പിനേഷൻ ഒന്നുമില്ല. ഞാൻ ഗൗതം വാസുദേവ് മേനോൻ, സിദ്ധാർത്ഥ ഭരതൻ സീനാണ്. എന്തായാലും ഞാൻ കാണിച്ചത് പണ്ടത്രയാണ് പിൻവാങ്ങിയത്. പക്ഷേ സീൻ ഉണ്ടാവും എന്ന് വിചാരിച്ചില്ല. ഒരു ഐഡിയ ഉണ്ടായിരുന്നു.
ക്യാരവാന് ഫുഡും കിട്ടില്ല എന്ന് പറഞ്ഞ പോയി കിട്ടില്ല.
ഫസ്റ്റ് ഡേ പോയപ്പോൾ കാരവൺ എല്ലാം കിട്ടി. രണ്ടാമത്തെ ചിലപ്പോൾ കാരവൺ കുഴപ്പമില്ല, ഡ്രസ്സ് മാറാൻ സ്ഥലം കിട്ടിയില്ല. പിന്നെ കുറേ ലേറ്റിലായപ്പോൾ നമ്മൾ മൂഡ് ഔട്ടായി പോയി. അതാ പ്രശ്നം.
പടം കണ്ടിട്ട് എങ്ങനെയുണ്ടായിരുന്നു? പടം കണ്ടിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
ഭയങ്കര കയ്യടിയെല്ലാം ആൾക്കാർ ചിരിക്കുന്നു. ഇത് പക്ഷെ ഞാൻ എനിക്ക് തന്നെ ചിരി വന്നു എൻ്റെ ഫേസ് കണ്ടിട്ട്. ഇപ്പം മനസ്സിലായി ആൾക്കാർ എന്തുകൊണ്ട് ചിരിക്കണം മനസ്സിലായി.
ഒരു വ്യത്യസ്തമായ ലുക്കായിരുന്നല്ലേ? ഒരു വ്യത്യസ്തമായ ലുക്കായിരുന്നല്ലേ?
ആ വ്യത്യസ്തമായ ലുക്കായിരുന്നു, ഡ്രസ്സിങ്ങെല്ലാം വ്യത്യസ്തമായിരുന്നു.
പടം എങ്ങനെയുണ്ട്?
ഞാൻ ഇതിനു മുമ്പ് ബാഡ് ബോയ്സിൽ അഭിനയിച്ചാണ്.
പടം എങ്ങനെയുണ്ട്?
ബാഡ് ബോയ്സിൽ അഭിനയിച്ചു, വിപിൻ ആറ്റ്ലിയുടെ പടത്തിൽ അഭിനയിച്ചാണ്.
ഇനിയിപ്പോൾ അടുത്ത പടം ഏതാ വരുന്നത്?
എന്താ
അടുത്ത പടം ഏതാ വരുന്നത്?
അടുത്ത വിപിൻ ആറ്റ്ലിയുടെ പടമുണ്ട്, അത് റിലീസായിട്ടില്ല.
ആ,
ബാഡ് ബോയ്സ് റിലീസായി, ഇപ്പോൾ ഇതും റിലീസായി. നല്ല ടീമാണ് ഇവർ, ബസ്സൊക്കെ നല്ല ടീമാണ്. പടം നന്നായി പോട്ടെ. ഞാൻ നിഷ്പക്ഷമായ റിവ്യൂ പറയുന്ന ആളാണ്. ബാഡ് ബോയ്സ് അഭിനയിച്ചിട്ട് ഇഷ്ടമില്ലാന്ന് പറഞ്ഞതാണ്. ഈ പടം എനിക്ക് ഇഷ്ടമായിട്ട് നന്നായിട്ട് തോന്നി.
പടം ഹിറ്റാണോ?
പിന്നെ നമ്മളോട് പലർക്കും ഭയങ്കര വൈരാഗ്യം, പക്ഷെ നമ്മൾ ഒതുക്കാൻ നോക്കണം.
ബസുക.
അവരോട് നമുക്ക് യാതൊരു ദേഷ്യമോ വാശിയോ വൈരാഗ്യമോ ഒന്നുമില്ല. എല്ലാവരും സ്നേഹം മാത്രം. ഞാൻ പിൻവാങ്ങിയതാണ് ഈ സിനിമേൻ്റെ ഇടയ്ക്ക്. Because എനിക്ക് ഡ്രസ്സ് പറയാൻ സ്ഥലം കിട്ടിയാണ് പിൻവാങ്ങി. ഞാൻ വിചാരിച്ചു ഉണ്ടാവില്ലെന്ന് വിചാരിച്ചു. പക്ഷെ അത് നന്നായി ചെയ്തിട്ടുണ്ട്, വരുമെന്ന് വിചാരിച്ചില്ല. മുമ്പ് ബാഡ് ബോയ്സിൽ അഭിനയിച്ചാണ്, വിപിൻ ആറ്റ്ലിയുടെ പടത്തിൽ അഭിനയിച്ചാണ്. ആക്ടിങ് അങ്ങനെ കരിയർ എടുക്കാൻ താല്പര്യമൊന്നുമില്ല. എനിവേ നല്ല എക്സ്പീരിയൻസ്. തിയേറ്ററിൽ ആൾക്കാർ ചിരിക്കുന്നുണ്ടായാലും അപ്പോൾ ആളുകൾ ചിരിക്കാനുള്ള കാരണം മനസ്സിലായി. എൻ്റെ ഫേഷ്യൽ എക്സ്പ്രഷൻ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. എന്തുകൊണ്ട് ആളുകൾ ചിരിക്കുന്നത് മനസ്സിലായി. എന്റെ കുറുകുത്തരം ചിരിക്കാൻ കാരണം എന്താ മനസ്സിലായി. ഇനിയും നല്ല പടം, നന്നായി പോട്ടെ പടം. നമ്മളെന്തായാലും ഇനി ആക്ടിങ്ങിലൊന്നും ഇറങ്ങുന്നില്ല. എന്തായാലും അങ്ങനെ ഒരു ആറാട്ടം മറന്നു പോയാലും രണ്ടു മൂന്ന് സിനിമയിൽ കണ്ടെന്ന് മാത്രം. എനിക്ക് ഇഷ്ടപ്പെട്ടു, വളരെ വളരെ സന്തോഷം തോന്നി.
മമ്മൂക്കയുടെ ഒരു
നമുക്ക് തന്നെ ചെയ്തിട്ടുണ്ട്, സ്റ്റൈലിഷ് ആയിട്ട് തന്നെ ചെയ്തു. ഈ റോൾ മമ്മൂട്ടിക്കേ പറ്റുള്ളൂ. പടം പൊതുവെ നല്ല റിപ്പോർട്ടല്ലേ, കുഴപ്പമില്ലല്ലോ. അങ്ങനെ വലിയ ലാഗൊന്നും എനിക്ക് തോന്നിയില്ല. നന്നായിട്ട് പോയിട്ടുണ്ട്. ഗൗതം മേനോനായാലും ഞാൻ ഗൗതം മേനോന്റെ ഒപ്പം അഭിനയിച്ചു. നന്നായി പോട്ടെ പടം.
ആറാട്ടണ്ണൻ ഒരു കിടിലൻ റോളാന്ന് പറയുന്നുണ്ടല്ലോ ആൾക്കാര്.
കിട്ടുന്നല്ല ഒരു കുറച്ച് നേരം അത് നന്നായി പോയിട്ടുണ്ട്.
ആറാട്ടണ്ണനെ കണ്ടപ്പോ തിയേറ്റർ ഇളകിന്നൊക്കെ എല്ലാരും പറയുന്നത്.
അത് ബാഡ് ബോയ്സ് വന്നപ്പോൾ അങ്ങനെ ആയിക്കോട്ടെ.
ആ, ഹാപ്പിയാണോ?